നമ്മുടെ ഹായ്. അപ്പൊ ഗൈസ്, നമ്മൾ സ്ഥിരം വന്ന സ്ഥലത്ത് തന്നെ നമ്മളിപ്പോ വന്നിരിക്കണ ഇച്ചിരി വെറൈറ്റി പിടിച്ചതാ.
എവിടെ?
നമ്മുടെ സ്വന്തം ന്യൂക്ലസില്. ഇവിടെ കടയൊന്നുമില്ല ഗൈസ്.
ഏതാ മാക്ഡോണൾഡ്സ്. അങ്ങോട്ട് നോക്ക്. എന്ത് എവിടെ എന്തിനാ വന്നേക്കണേ?
ശരി. അമ്മോ,
അപ്പോൾ ന്യൂക്ലിയസ് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം പിസ്സ കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നാളായി പിസ്സയൊക്കെ ഒന്ന് കഴിച്ചിട്ട്, അപ്പോൾ പിസ്സ കഴിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഫുഡ് കോർട്ട് മേളിലാണ്. അപ്പോൾ നമ്മൾ മേളിലോട്ടാണ് നേരെ പോണത്, വേറെ എങ്ങും നമ്മൾ കയറുന്നില്ല കേട്ടോ.
മാറ്റിയിട്ടില്ല ഇവര്. ഈ ക്രിസ്തുമസ് ആവുമ്പോഴാണ് ഒന്നടുത്തത് മാറ്റണത്. ഹലോ ടീ, ഞാൻ ബാഗി പാൻസ്.
അപ്പം എന്താ നമ്മൾ ഓർഡർ ചെയ്തത് അത് പറഞ്ഞ?
മെയിനായിട്ട് നമ്മളെ വെറൈറ്റിക്ക് ഒന്നും കൂടെ നമ്മളെ പിസ്സ ഓർഡർ ചെയ്തേക്കണം.
എന്ത് പിസ്സ?
Chicken sausage.
Bill കാണിച്ചേ.
ആ, ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ ബോംബിന്റെ നമ്പർ ഫൈവ് ആണ് ഗൈസ്. നമ്മുടെ ബോംബൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Yes. നല്ല തണുപ്പില്ലല്ലേ? തണുപ്പില്ലല്ലേ? ടേബിളിനൊക്കെ നല്ല തണുപ്പുണ്ട്.
ഇത് സോസേജാ?
Chicken sausage. അടുത്ത ദിവസം ഞാൻ വരുമ്പോൾ ബീഫ് ബീഫ് പെപ്പർ പെപ്പറോണിയോ അങ്ങനെ കിടന്ന സാധനം.
ഇതിടണില്ലേ?
ശരിയാണല്ലേ?
അല അലങ്കാരപ്പണികൾ
മറന്നുപോയി സത്യം. ജിജോട്ട് വിളിക്കാം കേട്ടാ.
ഇട്ട്
എന്റെ ദൈവമേ, തീരണില്ല.
അടുത്ത അത് ഏതാന്ന് കാണിച്ചേ?
ആ പച്ച സാധനമില്ലേ,
അച്ഛാ, ആ ഓർഗാനിയം.
ഇത് പെട്ടെന്ന് അങ്ങ് തീരും.
ഇച്ചിരി എനിക്ക് കിട്ടി, അതാ എനിക്ക്. ഉം, ഞാൻ ഇഷ്ടമായി.
അങ്ങനെയാണെങ്കിൽ
ഏ? അത് ഈസിയാ. ആഗ്രഹമാണ് ഗൈസ്.
അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ സോസേജിൻ്റെ ചീസി പിസ്സയാണ് ഓർഡർ ചെയ്തത്. സ്മോൾ സൈസ്. ചീസ് അധികമൊന്നുമില്ല, ആവശ്യത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിക്കൻ സോസേജിൻ്റെ പിന്നെ ആയതുകൊണ്ട് അധികം എരിവും കാര്യങ്ങളൊന്നുമില്ല, നോർമലായിട്ടുള്ള ടേസ്റ്റ് ആയിരുന്നു, സ്പൈസി ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ പിസ്സ മാത്രമല്ല, ഒരുപാട് കടകൾസ് ഉണ്ട്. നമുക്ക് ഐസ്ക്രീം പാർലേഴ്സ് ഉണ്ട്, ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ചായ ചായ മാത്രം കിട്ടുന്നുണ്ട്, പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസ് കിട്ടുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ വേറെ ഒന്നും ട്രൈ ചെയ്തില്ല, പിസ്സ മാത്രമേ ട്രൈ ചെയ്തുള്ളൂ. ഇനി പിസ്സ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്, വേറെ ഒന്നും കയറിയില്ല.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Bye bye.